പെടലിയും കൈയുമെല്ലാം വെച്ച് കെട്ടി സ്തോത്രം ഏശാവിന്റെ ഹാലലിയ വിലയേറി വിശിഷ്ടമായ ഒരു അങ്കിയും എടുത്ത് തന്റെ മകനെ ഹാലലിയ അണിയിച്ച് ഹാലലിയ സ്തോത്രം. ആ മാതാവ് ഹാലലിയ സ്തോത്രം യാക്കോബിനെ പിതാവിന്റെ അടുക്കിലേക്ക് അയച്ചു. ഹാലലിയ. പിതാവ് ചോദിച്ചു, ഹാലലിയ ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ നിന്റെ മൂത്ത മകനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹാലലിയ സ്തോത്രം യാക്കോബ് ഹാലലിയ ഈ- ഈ സ്തോത്രം ആ യാക്കോബിനെ അനുഗ്രഹിക്കുവാനായിട്ടിടയായി. സ്തോത്രം. എല്ലാ അനുഗ്രഹങ്ങളും യാക്കോബിന് കൊടുത്തു. ഹാലലിയ. കൈ തക്കി തപ്പി നോക്കിയപ്പോൾ ഹാലലിയ ഏശാവിനുള്ളതുപോലെ രോമം ആ, സ്തോത്രം കാണുവാനായിട്ടിടയായി. എന്നാൽ യാക്കോബ് ഹാലലിയ വാ- സ്തോത്രം വാർദ്ധക്യത്തിൽ ആ യാക്കോബിന് കണ്ടു കാണത്തില്ലായിരുന്നു. സ്തോത്രം. യാക്കോബ് മണത്ത് നോക്കിയപ്പോൾ ആ ഉടുപ്പിന്റെ മണം കൊണ്ട് തന്റെ മൂത്ത മകന്റെ മണമാണെന്ന് മനസ്സിലായി, മൂത്ത മകനാണെന്ന് മനസ്സിലായി. കൈയും പെടലിയൊക്കെ തക്കി തപ്പി നോക്കിയപ്പോൾ ഇവിടെ എല്ലാം രോമങ്ങളുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഹാലലിയ സ്തോത്രം ആ യാക്കോബ് തന്റെ മകനെ അനുഗ്രഹിച്ചു. ഹാലലിയ സ്തോത്രം. ഏശാവ് വേട്ടയിറച്ചിയുമായി കടന്നു വന്നപ്പോൾ അപ്പൻ പറഞ്ഞു, ഹാലലിയ ഞാൻ നിന്റെ ഞാൻ ഞാൻ ഹാലലിയ എന്റെ അനുഗ്രഹമെല്ലാം കൊടുത്തു പോയി. ആർക്ക് കൊടുത്തു പോയി എന്ന് പറഞ്ഞപ്പോൾ അവന്റെ അനിയനായ യാക്കോബ് തട്ടിയെടുത്തു എന്ന് കണ്ടപ്പോൾ യാക്കോബിനെ കൊല്ലുവാനായിട്ട് ഹാലലിയ സ്തോത്രം യാ- ഏശാവ് തീരുമാനിച്ചു. സ്തോത്രം. അതിന്റെ ഹാലലിയ സ്തോത്രം നമ്മളെ സ്തോത്രം തന്റെ അപ്പൻ യാക്കോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹ നിമിത്തം ഏശാവ് ദൂഷിച്ചു. അപ്പനെക്കുറിച്ച് ദുഃഖിക്കുന്ന ഏ, ദു- ദുഃഖകാലം അടുത്തിരുന്നു. അപ്പോൾ ഞാൻ എന്റെ സഹോദരനായ യാക്കോബിനെ കൊല്ലുമെന്ന് ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞു. സ്തോത്രം. യാക്കോബിനെ ആളയച്ച് വിളിപ്പിച്ച് അവനോട് സ്തോത്രം ആ അമ്മ എന്താണ് ചെയ്തത്? സ്തോത്രം. എന്റെ സഹോദരനായ നി- നിന്നെ സ്തോത്രം ഞാൻ എന്റെ സഹോദരനായ യാക്കോബിനെ കൊല്ലും യേശാവിന്റെ എന്ന ഹൃ- ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞു. മൂത്ത മ- മൂത്ത മകനായ ഏശാവിന്റെ വാക്ക് റെബേക്ക അറിഞ്ഞപ്പോൾ ഹാലലിയ സ്തോത്രം മാതാവ് ഹാലലിയ തന്റെ മൂത്ത മകൻ അനിയനെ കൊല്ലുമെന്നുള്ള വാക്ക് കേട്ടപ്പോൾ സ്തോത്രം ആ മാതാവ് എന്താണ് ചെയ്തത്? സ്തോത്രം. റിബേക്കയോ അപ്പോൾ ഹാലലിയ സ്തോത്രം അവൻ ഇളയവനെ യാ- ഇളയവനായ യാക്കോബിനെ ആളയച്ച് വിളിപ്പിച്ച് അവനോട് പറഞ്ഞത്, സഹോദരനായ ഏശാവ് നിന്നെ കൊ- കൊന്ന് പകവീട്ടുവാൻ ഭാവിക്കുന്നു. ആകയാൽ മകനെ, എന്റെ വാക്ക് കേട്ട് നീ എഴുന്നേറ്റ് ഹാരാനിൽ എന്റെ സഹോദരനായ ലാബാന്റെ അടുക്കിലേക്ക് ഓടിപ്പോകാന്ന് ഹാലലിയ മാതാവ് ഹാലലിയ സ്തോത്രം തന്റെ ഹാലലിയ സ്തോത്രം ആ മകളെ മകനോട് യാക്കോബിനോട് പറയുവാനായിട്ടിടയായി. യാക്കോബ് പേടിച്ച് ഹാലലിയ യാക്കോബ് ആ വീട് വിട്ട് ദൂരെ അങ്ങ് പോയിട്ടില്ല. സ്തോത്രം. തന്റെ മാതാവിനോടും പിതാവിനോടും കൂടെ ഒന്നിച്ച് ഭവനത്തിൽ ഹാലലിയ താമസിക്കുന്നവനാണ്. ദൂരെയൊന്നും പോകാൻ അറിയത്തില്ല. എന്നാൽ കൊല്ലുമെന്നുള്ള പേടി കൊണ്ട് യാക്കോബ് ഓടുകയാണ്. സ്തോത്രം. ഹാലലിയ സ്തോത്രം. തന്റെ അമ്മാവന്റെ വീട്ടിലേക്ക് ഹാലലിയ സ്തോത്രം ആ ഓടുകയാണ്. ഓടുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? സ്തോത്രം. ആ സൂര്യൻ ഇരുട്ട ഇരു- ഇരു- ഇ- സൂര്യൻ അസ്തമിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഇരുട്ടായി. ഇരുട്ടായപ്പോൾ യാക്കോബിന് എങ്ങോട്ട് പോകണമെന്നറിയാൻ വയ്യ. അവനൊരു കല്ല് തലക്കെടുത്ത് വെച്ച് ഹല്ലേലൂയ, അതൊരു ഹല്ലേലൂയ കാടായിരുന്നു. അവിടെ വന വന്യമൃഗങ്ങളുണ്ട്. ഹല്ലേലൂയ. എന്നാലും അവനൊരു ക- സ്തോത്രം, അവനൊരു കല്ല് തലയ്ക്ക് തലയ്ക്കൽ വെച്ച് അവൻ ഹല്ലേലൂയ അവിടെ ഉറങ്ങുകയാണ്. ഉറങ്ങിയപ്പോൾ അവനൊരു സ്വപ്നം കണ്ടു. സ്വർഗത്തിൽ നിന്ന് ഒരു ഏണി വെച്ചിരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് ഹല്ലേലൂയ യാക്കോബ് കാണുവാനായിട്ടിടയായി. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. യാക്കോബ് ഹല്ലേലൂയ ഒറ്റയ്ക്കാണെങ്കിലും ആരും അവിടെ ഇല്ലെങ്കിലും ഹല്ലേലൂയ യാക്കോബിനെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട് തന്റെ മകനെ കാത്തു പരിപാലിപ്പാൻ ദൂതന്മാർ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി ഹല്ലേലൂയ തനിക്ക് ചുറ്റും നടന്ന് വീണ്ടും സ്വർഗത്തിലേക്ക് കയറി പോകുന്നതായിട്ട് യാക്കോബ് കാണുവാനായിട്ടിടയായി. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ യാക്കോബ് ഹല്ലേലൂയ സ്തോത്രം സുഖകരമായി അന്ന് ഉറങ്ങുവാനായിട്ട് ഇടയായി. സ്തോത്രം, സ്തോത്രം, ആ സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ഉറക്കത്തിലെ ഹല്ലേലൂയ സ്തോത്രം ആ സ്വർഗം തുറന്നിരിക്കുന്നതും ഹല്ലേലൂയ സ്വർഗത്തിലെ ദൂതന്മാർ ആ ഗോവേണിൽ കൂടെ കയറുന്നതും ഇറങ്ങുന്നതും എല്ലാം യാക്കോബ് സ്വപ്നം കണ്ട് കിടക്കുകയാണ്. സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ജനിപ്പിച്ച അപ്പൻ ഹല്ലേലൂയ വാതിലടച്ചാലും സഹോദരൻ വാതിലടച്ചാലും അമ്മ വാതിലടച്ചാലും വാതിൽ തുറന്ന് ഹല്ലേലൂയ ഇറങ്ങി വന്ന് നമ്മെ സഹായിക്കുന്ന നല്ലൊരു കർത്താവ് നമുക്കുണ്ട്. ഹല്ലേലൂയ. നമ്മളെവിടെയായിരുന്നാലും ആരെല്ലാം നമ്മെ ദൂഷിച്ചാലും ആരെല്ലാം നമ്മെ പകച്ചാലും ഹല്ലേലൂയ നമ്മെ സ്നേഹിക്കുന്ന നമ്മെ കാത്തു പരിപാലിക്കുന്ന നല്ലൊരു കർത്താവ് നമുക്കുണ്ട്. വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. Hallelujah. Praise the Lord. Hallelujah. സ്തോത്രം, ഹല്ലേലൂയ. അവർ ഹല്ലേലൂയ സ്തോത്രം, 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 സ്തോത്രം. അങ്ങനെ നമ്മെ വിടുവിക്കുന്ന ഹല്ലേലൂയ നല്ലൊരു കർത്താവ്. സ്തോത്രം. നമ്മൾ ഹല്ലേലൂയ സ്തോത്രം. പത്രോസിന്റെ പത്രോസ് പറയുകയാണ്, സ്തോത്രം, നിന്റെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങണമെന്ന് കരുതി നിനക്ക് ചുറ്റും നടക്കുന്ന. സ്തോത്രം. പ്രതിയോഗിയായ പിശാച് അവന്റെ സമയം അടുത്തിരിക്കുന്നത് അവനറിയാം. അപ്പോൾ അവൻ ആരെ വിഴുങ്ങണമെന്ന് പറഞ്ഞ് അവൻ ഹല്ലേലൂയ അലറുന്ന സിംഹം പോലെ, അവൻ സിംഹമല്ല, അവൻ സിംഹമാണെന്ന് നടിച്ച് ആരെ വിഴുങ്ങണമെന്നും പറഞ്ഞ് അവൻ ഹല്ലേലൂയ സ്തോത്രം ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ പിശാച് നമ്മെ വിഴുങ്ങേണ്ടതിന് ഹല്ലേലൂയ നമുക്ക് ചുറ്റും അവൻ ഹല്ലേലൂയ നടക്കുകയാണ്. സ്തോത്രം. നമുക്കറിയാം, സ്തോത്രം, ഹാല പിശാചിനോട് ദ- ദൈവം ഹല്ലേലൂയ ഒരു പ്രാവശ്യം ദൈവദൂതന്മാർ സ്വർഗത്തിൽ ചെന്ന് നിന്നപ്പോൾ പിശാചും വന്ന് നിന്നു. ഹാല പിശാചിനോട് ദൈവം ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭൂമിയിലെല്ലാം ഊടാടി വരുന്നു എന്ന് ഹല്ലേലൂയ പിശാച് പറയുവാനായിട്ടിടയായി.
പിശാച് ഹല്ലേലൂയ സ്തോത്രം അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടെന്നും പറഞ്ഞ് അവനിങ്ങനെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ കരുതി ചുറ്റി നടക്കുകയാണ്. സ്തോത്രം. അവൻ ഹല്ലേലൂയ അവൻ ചുറ്റി നടക്കുന്നു. അവൻ ചുറ്റി നടക്കുമ്പോൾ അവൻ്റെ വായിൽ നമ്മൾ പോയി വീഴുവാനായിട്ട് ഇടയാകരുത്. ഹല്ലേലൂയ സ്തോത്രം. പ്രിയ ദൈവമക്കളെ, നമ്മുടെ നടപ്പ്, നമ്മുടെ നോട്ടം, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഇരിപ്പ് ഹല്ലേലൂയ എല്ലാം ദൈവത്തിന് പ്രസാദമുള്ളതായി തീരുവാനായിട്ട് ഇടയാകണം. ഹല്ലേലൂയ. നമ്മൾ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽപ്പാ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുകയും ചെയ്യാതെ ഹാലെ ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്ത് ജീവിക്കുമ്പോൾ ദൈവം തൻ്റെ ദൂതന്മാരെ നമുക്ക് ചുറ്റും ഹാലലി വെട്ടാമെ പരിപാലിക്കുന്ന ദൈവമാണ്. ഹാലലുയ. ദൈവത്തിന് ഇഷ്ടമല്ലാത്ത നമ്മൾ ചെയ്ത് മുന്നേറി മുന്നേറുകയാണെങ്കിൽ പിശാച് നമ്മെ വിഴുങ്ങി കളയുവാനായിട്ടിടയാകും. സ്തോത്രം. ഹാലലുയ സ്തോത്രം. ദൈവം ഹാലലുയ. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചിൻ്റെ ഒന്നിൽ നമ്മൾ വായിക്കുന്നു, അബ്രഹാമേ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. സ്തോത്രം. അബ്രഹാമിനോട് ദൈവം അന്ന് ഹാലലുയ വാഗ്ദത്തം ചെയ്തുവെങ്കിൽ പുതിയ നിയമവിശ്വാസികളായിരിക്കും നമ്മൾ നമ്മളോട് ദൈവം വിളിച്ചു പറയുകയാണ്. സ്തോത്രം. ഹാലലുയ. നമ്മുടെ പേര് പറഞ്ഞിട്ട് ദൈവം പറയുകയാണ്, സ്തോത്രം, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം അതിമഹത്തായ പ്രതിഫലവുമാണ്. പരിചയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരാൾ യുദ്ധത്തിന് പോകുമ്പോൾ ഒരു ഇടത്തെ കയ്യിൽ പരിചയം വലത്തെ കയ്യിൽ വാളും പിടിച്ചോണ്ടാണ് പോകുന്നത്. സ്തോത്രം. വലത്തെ കൈ കൊണ്ട് വെട്ടുമ്പോൾ ഇടത്തെ കൈ കൊണ്ട് പരിചയം കാണിച്ചത് തടയുവാനാണ്, അതിൽ നിന്ന് രക്ഷപ്പെടുവാനാണ്. ഹാലലുയ. അതുപോലെ ദൈവം നമുക്ക് ഹാലലുയ സ്തോത്രം പരിചയമായിട്ടുണ്ട്. സ്തോത്രം. ശത്രു ഹാലലുയ ഏതെല്ലാം സാഹചര്യത്തിൽ നമ്മെ തകർക്കുവാൻ ശ്രമിക്കുമ്പോഴും കർത്താവ് അവിടെല്ലാം പരിചയമായി നമുക്ക് ഹാലലുയ കടന്നു വരുവാനായിട്ടിടയാകും. സ്തോത്രം. സങ്കീർത്തനം മൂന്നിൻ്റെ മൂന്നിൽ നമ്മൾ വായിക്കുന്നു, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. സ്തോത്രം. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം. ഹാലലുയ. കർത്താവ് ഹാലലുയ നമുക്ക് ചുറ്റും പരിചയമായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കും. സ്തോത്രം. നമുക്ക് ഹാലലുയ ഏതെല്ലാം അപകടങ്ങൾ കടന്നു വന്നാലും എന്തെല്ലാം പ്രശ്നത്തിൽ കൂടെ നമ്മൾ കടന്നു പോയാലും നമ്മെ വിടുവിപ്പാൻ അവൻ നമുക്ക് നമുക്ക് പരിചയമായി നമുക്ക് ചുറ്റുമുണ്ട്. ഹാലലുയ. വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹാലലുയ. അവൻ ഹാലലുയ സ്തോത്രം. യഹോവ നിന്റെ യഹോ നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. സ്തോത്രം. നമ്മൾ തല കുനിഞ്ഞ് ഹല്ലേലൂയ കുമ്മിട സ്തോത്രം തല കുനിച്ച് നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തല ഉയർത്തി നടക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മെ സഹായിക്കും. സ്തോത്രം. യെശയ്യാ മുപ്പത്തഞ്ചിന്റെ അഞ്ചിൽ നമ്മൾ വായിക്കുന്നു, പക്ഷി ചുറ്റി പറന്ന് കാക്കുന്നത് പോലെ അവൻ നമ്മെ കാക്കുന്ന ദൈവമാണ്. സ്തോത്രം. നമുക്കറിയാം, ഒരു പക്ഷി ഹല്ലേലൂയ മരത്തിന് മണ്ടയ്ക്ക് കൂട് കൂട്ടി അത് മുട്ടയിട്ടിട്ട് ആ മുട്ട ആരുന്ന സ്തോത്രം എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടി ആ പക്ഷി എപ്പോഴും ആ മരത്തിന് ചുറ്റും ഇങ്ങനെ ഹല്ലേലൂയ പറന്നുകൊണ്ടിരിക്കും. സ്തോത്രം. കാരണം അതിൻ്റെ ആ സ്തോത്രം കുഞ്ഞിനെ ഹല്ലേലൂയ വിരിയിക്കണം. ആ മുട്ട ഹല്ലേലൂയ സ്തോത്രം മറ്റൊന്നും വന്നെടുത്തുകൊണ്ട് പോകരുതെന്ന് ആ പക്ഷി ചുറ്റി പറക്കുന്നത് പോലെ ഹല്ലേലൂയ സ്തോത്രം. ദൈവം നമുക്ക് ചുറ്റും തൻ്റെ ദൂതന്മാർ നമുക്ക് ചുറ്റും ചുറ്റി പറന്നുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. അതുപോലെ നമ്മെ കാക്കുന്നതാണ് യെശയ്യാ മുപ്പത്തിയൊന്നിന്റെ അഞ്ചിൽ നമ്മൾ വായിക്കുന്നത്. സ്തോത്രം. പക്ഷി ചുറ്റി പറക്കുന്നത് പോലെ ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രം. ആമേൻ.
പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ സ്തോത്രം. നമ്മെ നമ്മുടെ കർത്താവ് കാത്തു പരിപാലിക്കും. സ്തോത്രം. എന്തെല്ലാം പ്രശ്നങ്ങൾ ഹല്ലേലൂയ നമ്മുടെ നേരെ വന്നാലും ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ കർത്താവ് നമ്മെ അവിടുന്നെല്ലാം വിടുവിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നമ്മളെല്ലാവരും വിടുതലിൻ്റെ കാര്യങ്ങൾ, വിടുതലിൻ്റെ അനുഭവങ്ങളിൽ കൂടെ കടന്നു വന്നവരാണ്. സ്തോത്രം. രണ്ടായിരത്തി ഹാലലിയ അഞ്ചിലെ ഹാലലിയ സ്തോത്രം, ഞാനൊരു വണ്ടി വാഹനം കൊണ്ടൊരു പോസ്റ്റിലിടിച്ച് പോസ്റ്റ് തകർന്ന ഹാലലിയ സ്തോത്രം, അത് മൂന്നായി തെറിച്ചു പോയി. സ്തോത്രം. വാഹനം ഇടിച്ചകത്ത് കയറി. എന്നാൽ ഒരു പോറൽ പോലും വിടാതെ കർത്താവ് വരാതെ കർത്താവ് എന്നെ ഹാലലിയ രണ്ടായിരത്തി അഞ്ചിൽ വിടുവിച്ചു. ഹാലലിയ.
ഹല്ലേലൂയ.
അതറിയാവുന്ന ഹാലലിയ ദൈവമക്കൾ ഇവിടെ ഉണ്ട്. ഹാലലിയ. പ്രിയ ദൈവമക്കളെ സ്തോത്രം. നമ്മെ വിടുവിക്കുന്ന നല്ലൊരു കർത്താവ്. സ്തോത്രം. ആ വാഹനം ഇടത്തോട്ടാണ് ഹാലലിയ പോയെങ്കിൽ ഞാൻ വാഹനം ഓടിച്ചപ്പോൾ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ ഹാലി വാഹനത്തിൻ്റെ ഇടിയുടെ ശബ്ദം കേട്ടാണ് ഞാൻ ഉണരുന്നത്. ഹാലലിയ. അവൻ ഉണർന്നപ്പോൾ നോക്കിയപ്പോൾ കാണുന്ന ഇതാണ്. സ്തോത്രം. അത് ഇടത്തോ ഇടത്തോട്ട് പോയിരുന്നെങ്കിൽ ഏതെങ്കിലും വാഹനത്തിൻ്റെ കീഴിൽ കയറി ഹാലലിയ ഞാൻ അപ്പോഴേ അവിടെ വെച്ച് തീരുമായിരുന്നു. സ്തോത്രം. എങ്കിലും എൻ്റെ കർത്താവ് ഹാലലിയ സ്തോത്രം, പക്ഷി ചുറ്റി പറക്കുന്നത് പോലെ അവൻ ഹാലലിയ എനിക്ക് ചുറ്റും പരിചയമായിരുന്ന എന്നെ വിടുവിപ്പാനായിട്ടിടയായി.
ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. സ്തോത്രം.
ഹാലലിയ സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം.
ഹാലലിയ. നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ടാണ് ദൈവമക്കളെ. ഹാലലിയ.
സ്തോത്രം.
ദുഷ്ടൻ നമ്മെ നശിപ്പിച്ച് കളയുമായിരുന്നു.
ഹല്ലേലൂയ.
എങ്കിലും നമ്മൾ ഇന്നിവിടെ ആരോഗ്യത്തോടിരിക്കുന്നത്, ദൈവത്തെ സ്തുതിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്നത് കൊണ്ടാണ്. അവൻ്റെ പരിപാലനം നമുക്ക് ചുറ്റുമുള്ളത് കൊണ്ടാണ്.
ഹല്ലേലൂയ.
അവൻ നമുക്ക് പരിചയമായി നമ്മുടെ ചുറ്റുമുള്ളത് കൊണ്ട് നമ്മളിന്ന് ഹാലലിയ സ്തോത്രം സന്തോഷത്തോടെ ഹാലലിയ ഇവിടെ ആയിരിക്കുന്നു. സ്തോത്രം.
ഹല്ലേലൂയ.
ഇസ്രയേലിന്റെ പരിപാലകൻ ഹാലലിയ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. ഹാലലിയ സ്തോത്രം. ദൈവത്തിൻ്റെ കണ്ണ് ഹാലലിയ സ്തോത്രം നമുക്ക് ചുറ്റും ഊടാടിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത് ഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുന്നില്ലെന്ന് നമ്മൾ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു.
ഹല്ലേലൂയ.
യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത് ഭാഗത്ത് നിനക്ക് ചുറ്റും തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. സ്തോത്രം. ഹാലലിയ സ്തോത്രം. നീ ഹാലലിയ നമ്മൾ ഹാലലിയ സ്തോത്രം, ഹാലലിയ സ്തോത്രം, ഹാലലിയ. പ്രിയ ദൈവമക്കളെ സ്തോത്രം. അവൻ നമ്മെ കാത്തു പരിപാലിക്കുന്ന ദൈവമാണ്. സ്തോത്രം. നമുക്കറിയാം. സ്തോത്രം. യോബ് ഹാലലിയ സ്തോത്രം, ആ സ്തോത്രം ചുറ്റും ദൈവം വേലി കെട്ടിയിരുന്നു. സ്തോത്രം. എങ്ങനെയുള്ള വേലിയാണ് ദൈവം കെട്ടിയത്? മുള്ളുകമ്പി കൊണ്ടുള്ള വേലിയാണോ കെട്ടിയത്? ഹാലലിയ.
അതോ ഹാലലിയ സ്തോത്രം കരിങ്കല്ലുകൊണ്ടുള്ള വേലിയാണോ? അതോ ഹാലലിയ കര സ്തോത്രം ഇഷ്ടിക കൊണ്ടാണോ സ്തോത്രം വേലി കെട്ടിയിരുന്നത്? ഹാലലിയ. ഇതൊന്നുമല്ല കർത്താവ് ഹാലലിയ സ്തോത്രം വേലി കെട്ടിയത്. കർത്താവിൻ്റെ ദൂതന്മാർ ഹാലലിയ സ്തോത്രം ആ യോബിന് ചുറ്റുമുണ്ടായിരുന്നുകൊണ്ടാണ്. അപ്പൊ പിശാച് പറയുകയാണ്, സ്തോത്രം, അവനിങ്ങനെ ഭക്തനായിരിക്കുന്നത് നീ അവന് ചുറ്റും വേലി കെട്ടിട്ടല്ലയോ എന്ന് ഹാലലിയ ദൈവം ഹാല ദൈവത്തോട് പിശാച് ചോദിക്കുകയാണ്. സ്തോത്രം. അപ്പൊ പിശാചിന് കാണാൻ ദൈവം നമുക്ക് ചുറ്റും കെട്ടിയിരിക്കുന്നത് വേലി. ഹാലലുയ. നമ്മൾ പ്രാർത്ഥിക്കാത്ത ഒരുത്തനോട് നമ്മൾ പറയുക, സ്തോത്രം, ദൈവം ഞങ്ങൾക്ക് ചുറ്റും വേലി കെട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ ആ ഞങ്ങൾക്കുള്ള സകലത്തിനു ചുറ്റും ദൈവം വേലി കെട്ടിയിട്ടുണ്ടെന്ന് നമ്മൾ ഹാലലുയ. അപ്പൊ ദൈവത്തെ അറിയാത്ത വല്ലവരും പറയുക, എവിടാ നിന്റെ വേലി, എവിടെ ഇരിക്കുന്നു എന്ന് അവൻ നമ്മളോട് മ- തിരിച്ചു ചോദിക്കും. എന്നാൽ വിശ്വസിക്കുന്ന നമുക്ക് ചുറ്റും അവൻ വേലി കെട്ടിയിരിക്കുകയാണ്. ഹാലലുയ. ആ വേലി ആർക്കും കാണുവാൻ സാധിക്കത്തില്ല. സ്തോത്രം. എന്നാൽ ആ വേലി ഭേദിച്ച് പിശാചിന് അകത്തോട്ട് കടക്കുവാൻ ഹാലലിയ സ്തോത്രം ഒരിക്കലും ഹാലലിയ സാധിക്കത്തില്ല. ഹാലലിയ. നമ്മൾ രണ്ട് രാജാക്കന്മാർ ഹാലലിയ സ്തോത്രം ആ സ്തോത്രം നമുക്കറിയാം, യെരൂശലേം യെരൂശലേമിന് ചുറ്റും മതിലില്ലാതെ യെരൂശലേം ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. സ്തോത്രം. യെരൂശലേം ഹാലലിയ സ്തോത്രം അതിലെ അതിലെ ആളുകളും അതിലെ സമ്പത്തും എല്ലാം നിറഞ്ഞ് ഹാലലിയ ഇരിക്കുകയാണ്. സ്തോത്രം. ശത്രുക്കൾക്ക് എപ്പോൾ വേണമെങ്കിലും യെരൂശലേമിൽ യെരൂശലേമിൽ കടന്ന് ഹാലലിയ തൻ്റെ ജനത്തെ പിടിക്കാം, അവരെ കൊന്നുകളയാം, അവരുടെ സമ്പത്തെല്ലാം കൊള്ളയടിക്കാം. ഹാലലിയ. ആ സമയത്ത് ദൈവം പറയുകയാണ്, ആ സ്തോത്രം, ഞാൻ അവർക്ക് ചുറ്റും തീ മതിലായിരിക്കും. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, നമുക്ക് ചുറ്റും ദൈവം തീ മതിലായിട്ടുണ്ട്. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ രണ്ട് രാജാക്കന്മാർ ഹല്ലേലൂയ ആറാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ സ്തോത്രം വായിച്ചാട്ടെ.
ദൈവപുരുഷന്റെ ബാല്യക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങിയപ്പോൾ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ടു.
Praise the Lord. Hallelujah. സ്തോത്രം. എലീശയുടെ ഹല്ലേലൂയ ബാല്യക്കാരൻ രാവിലെ ഹാലലിയ പുറത്തിറങ്ങിയപ്പോൾ എന്താണ് കണ്ടത്? ഒരു ഒരു വലിയ ആ സ്തോത്രം കൂട്ടം സൈന്യം പട്ടണം വളഞ്ഞിരിക്കുന്ന. സ്തോത്രം. കാര്യം എന്താണ്? സ്തോത്രം. ആ സ്തോത്രം ആ, സ്തോത്രം അവിടെ ഹാലലിയ സ്തോത്രം ആ, അവിടെ പട്ടണം വളയാൻ കാര്യം സ്തോത്രം ആരാം രാജാവ് ഹാലലിയ സ്തോത്രം ഇസ്രയേലിനെ നശിപ്പിക്കണമെന്ന് വിചാരിച്ച സ്തോത്രം അദ്ദേഹം ആലോചന ഹാല സ്തോത്രം ആലോചിച്ച് തൻ്റെ മന്ത്രിമാരോട് പറയും, തൻ്റെ പട പടനായകന്മാരെ വിളിച്ചു പറയും, നമുക്ക് ഇന്ന സ്ഥലത്തൂടെ കയറി നമുക്ക് ഇസ്രയേലിനെ സ്തോത്രം നശി അവിടെ കയറി അവരെ നശിപ്പിക്കണം, അവരെ ആ ദേശത്തെ കൊള്ളയടിക്കണമെന്ന് പറയും. അപ്പോൾ ഹാലലിയ സ്തോത്രം ഇസ്രയേലിലെ പ്രവാചകനാണ് എലീശ. എലീശ തൻ്റെ ബെഡ് ആ സ്തോത്രം റൂമിൽ പ്രാർത്ഥനാ മുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എലീശയ്ക്ക് അത് മനസ്സിലാകും, ഇന്ന സ്ഥലത്തൂടെ ഹാലലി ആരാം രാജാവ് തൻ്റെ സൈന്യവുമായി വരുന്നുണ്ടെന്ന്. അപ്പോൾ ഹാലലിയ ആരാം സൈന്യം ഇന്ന സ്ഥലത്തൂടെ വരുന്നെന്ന് പറഞ്ഞ് ഉടനെ ഹാലലിയ സ്തോത്രം ആ, സ്തോത്രം എലീശ ഹാലലിയ സ്തോത്രം ഇസ്രായേൽ രാജാവിനെ അറിയിക്കുമ്പോൾ ആ സ്ഥലത്ത് തന്നെ ഇസ്രായേൽ രാജാവ് ഹാലലിയ പട പടയുമായി ചെല്ലുമ്പോൾ ആ സ്തോത്രം ആരാം രാജാവിന് അതിലൂടെ കടക്കാൻ പറ്റത്തില്ല. സ്തോത്രം അവൻ തിരിഞ്ഞു പോകും. കുറച്ചു നാൾ കഴിഞ്ഞ് വീണ്ടും അവൻ പദ്ധതിയിട്ട് വേറൊരു വഴി കൂടെ കടക്കുമ്പോൾ അന്നേരം ഏലീശയ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കും, ഇന്ന വഴിയെ കൂടെ ഹാലലിയ ആ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഹാലലിയ ആരാം രാജാവും സൈന്യവും കടന്നു വരുന്നുണ്ടെന്ന്. അങ്ങനെ ഒരു പ്രാവശ്യവുമായി രണ്ട് പ്രാവശ്യവുമായി പല പ്രാവശ്യം ആ സ്തോത്രം ആരാം രാജാവും സൈന്യവും കടന്നതുകൊണ്ട് അവർ കടക്കാൻ പറ്റുന്നില്ല. കടക്കാൻ അവർ ഹാലലിൽ വരുമ്പോൾ ഹാലലിൽ ഇസ്രായേൽ സൈന്യം അവർക്ക് മുമ്പേ നിൽക്കുകയാണ്. സ്തോത്രം. അങ്ങനെ ഇരുന്നപ്പോൾ സ്തോത്രം ആരാം രാജാവ് ചോദിക്കുകയാണ്, നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒറ്റുകാരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവ അവിടെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ പറഞ്ഞു, രാജാവേ, നമ്മുടെ കൂട്ടത്തിൽ ഒറ്റുകാരില്ല. ഹാലലുയ, അവിടെ ഒരു പ്രവാചകനുണ്ട്. ആ സ്തോത്രം രാജാവ് ഹാലലുയ ശയനഗൃഹത്തിൽ സംസാരിക്കുന്നത് ആ സ്തോത്രം ആ പ്രവാചകന് ഹാലലുയ ദൈവം വെളിപ്പെടുത്തി കൊടുക്കും. അങ്ങനെയാണ് ഹാലലുയ സംഭവിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഹാലലുയ സ്തോത്രം ആരാം രാജാവ് പട്ടാളത്തെ അയച്ചു. സ്തോത്രം ഈ പ്രവാചകൻ എവിടെ ഉണ്ടെങ്കിലും അവനെ പിടിച്ചോണ്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഹാലലുയ പ്രവാചകനുള്ള സ്ഥലം അവർ മനസ്സിലാക്കി ആ പട്ടണം വളഞ്ഞിരിക്കുകയാണ്. സ്തോത്രം. അപ്പോൾ എലീശ ആ എലീശയുടെ ഹാലലിയ ദാസൻ ഹാലലിയ ഓടിച്ചെന്ന് എലീശ അകത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എലീശ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയൊക്കെ നിർത്തി അതേണ്ട പുറത്തോട്ട് വന്ന് നോക്ക്, പട്ടണം ഹാലലിയ സ്തോത്രം സൈന്യം വളഞ്ഞിരിക്കുന്നു പറഞ്ഞപ്പോൾ എലീശ എന്താണ് അവിടെ പറഞ്ഞത്? സ്തോത്രം. എലീശ പറഞ്ഞു, ഹാലലിയ കർത്താവേ, ഇവൻ്റെ കണ്ണ് തുറക്കണമെന്ന് പ്രാർത്ഥ പ്രാർത്ഥിച്ചപ്പോൾ ആ ബാല്യക്കാരൻ്റെ കണ്ണ് ദൈവം തുറന്നു. സ്തോത്രം. എലീശയ്ക്ക് ചുറ്റും അഗ്നിമയ രഥങ്ങളോടുകൂടെ ഹാലലിയ ദൈവത്തിൻ്റെ ദൂതന്മാർ നിൽക്കുന്നത് കാണുവാനായിട്ടിടയായി. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. എലീശ പറയുകയാണ്, അവൻ അവനോട് കൂടുതലുള്ളതിലും അധികം ഹാലലിയ സ്തോത്രം ആളുകൾ, സ്തോത്രം പട്ടാളം പടനായകർ, ഹാലലിയ ദൂതന്മാർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ആ സ്തോത്രം തൻ്റെ ദാസനോട് പറഞ്ഞിട്ട് അവൻ്റെ കണ്ണു തുറക്കാൻ പ്രാർത്ഥിച്ചു. അവൻ കണ്ണു തുറന്നു, അവനത് കാണുവാനായിട്ടിടയായി. സ്തോത്രം. വീണ്ടും ഹാലലിയ എലീശ ഹാലലിയ പ്രാർത്ഥിച്ചു. ആ സൈന്യത്തിൻ്റെ കണ്ണ് ഹാലലിയ അവരെ അന്ധരാക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈ വരുന്ന വലിയ കടന്നു വന്ന വലിയ സൈന്യം മുഴുവൻ അവർക്ക് കണ്ണു കാണാൻ വയ്യാതെ ആയി പോയി. സ്തോത്രം. അവരെ എലീശ ഹാലലിയ അവിടുത്തെ തൻ്റെ ഹാലലിയ ഇസ്രായേൽ രാജ്യത്തെ രാജാവിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി. രാജാവ് ചോദിച്ചു, സ്തോത്രം, ഇവരെ എന്ത് ചെയ്യണം? ഹാലലിയ ഇവരെ വെട്ടിക്കൊല്ലട്ടെയോ എന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അവരെ ഒന്നും ചെയ്യരുത്, അവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് അവരെ പറഞ്ഞയക്കാൻ പറഞ്ഞു. അങ്ങനെ രാജാവ് അവരെ ആരെയും കൊന്നില്ല. സ്തോത്രം. പ്രവാചകൻ വീണ്ടും പ്രാർത്ഥിച്ചു. ആ അവരുടെ എല്ലാം കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഹാലലിയ സ്തോത്രം വലിയ സൈന്യത്തിൻ്റെ ഇടയ്ക്കാണ് ഈ ഈ ഹാലലിയ ഈ സ്തോത്രം ഈ പട്ടാളം നിൽക്കുന്നത്. അവർക്ക് ഹാലലിയ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ആ സ്തോത്രം ദേശത്ത് നിന്ന് അവരെ പറഞ്ഞു വിടുവാനായിട്ടിടയായി. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ജാതികളോടുള്ളതിനേക്കാൾ അധികം ഹല്ലേലൂയ സ്തോത്രം ദൂതന്മാർ നമുക്ക് ചുറ്റും അഗ്നിമയ രഥങ്ങളോടുകൂടി കാവലുണ്ട്. വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. ഹല്ലേലൂയ. അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. സ്തോത്രം. തന്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, കർത്താവിന്റെ തൂവൽ കൊണ്ട് കോഴി തന്റെ കുഞ്ഞിനെ തൂവൽ കൊണ്ട് മറയ്ക്കുന്നത് പോലെ ആ സ്തോത്രം പരുന്ത് റാഞ്ചിക്കൊണ്ട് പോകാതിരിക്കാൻ കോഴിക്കുഞ്ഞ് ഹാലലിയ കോഴിയുടെ തള്ളക്കോഴിയുടെ ചിറകിന്റെ കീഴിൽ കയറുമ്പോൾ പിന്നെ ഹാലലിയ പരുന്തിനൊന്നും ചെയ്യുവാൻ പറ്റത്തില്ല. സ്തോത്രം. ഹാലലിയ. അതുപോലെ കർത്താവ് ഹാലലിയ ശത്രു നമ്മെ തകർക്കുവാൻ വരുമ്പോൾ കർത്താവ് നമ്മെ തൂവൽ കൊണ്ട് മറയ്ക്കുന്ന ദൈവം, അവൻ നമുക്ക് പരിചയമായി നമ്മെ കാക്കുന്ന ദൈവം, അവർക്ക് നമുക്ക് ചുറ്റും പക്ഷി പറക്കുന്നത് പോലെ അവൻ നമ്മെ ഹാലലിയ ചുറ്റി പറന്ന് കാക്കുന്ന ദൈവം, അവൻ നമുക്ക് വേണ്ടി ഹാലലിയ വേലി കെട്ടി കാക്കുന്ന ദൈവം, അവൻ നമുക്ക് ചുറ്റും അഗ്നിമയ രഥങ്ങളോടുകൂടെ ഉള്ള സൈന്യത്തെ നിർത്തി പരിപാലിക്കുന്ന ദൈവം. ഹല്ലേലൂയ സ്തോത്രം. അതിന്റെ ഹാലലിയ നൂറ്റിരണ്ടാം സങ്കീർത്തനത്തിന്റെ ഹാലലിയ പത്താം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു, ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിലടുക്കുകയുമില്ല. പ്രിയ ദൈവമക്കളെ, നിങ്ങളിത് വിശ്വസിക്കുന്നുവെങ്കിൽ ഹാലലിയ ഒരു അനർത്ഥവും നമുക്ക് വരുവാൻ ദൈവം ഒരിക്കലും സമ്മതിക്കത്തില്ല. ഒരു ബാധയും നമ്മുടെ കൂടാരത്തിലെടുക്കുവാൻ, നമ്മുടെ ഒന്നിനെയും അപഹരിക്കുവാൻ നമ്മുടെ ദൈവം സമ്മതിക്കത്തില്ല. സ്തോത്രം. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടത് നിന്നെക്കുറിച്ച് എൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. സ്തോത്രം. നമ്മൾ പോകുന്ന വഴികളിലെല്ലാം നമ്മെ കാക്കേണ്ടതിന് തൻ്റെ ദൂതന്മാരോട് ഹല്ലേലൂയ ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുകയാണ്. സ്തോത്രം. നമ്മളതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ ദൈവത്തെ ആത്മാർത്ഥതയോടെ സേവിച്ചാൽ മാത്രം മതി. ഹല്ലേലൂയ. വീണ്ടും പതിനഞ്ചാം വാക്യം നമ്മൾ വായിക്കുന്നവൻ നിന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. സ്തോത്രം. കഷ്ടകാലത്ത് നമ്മോട് കൂടെ ഇരിക്കുന്ന നല്ലൊരു ദൈവം. സ്തോത്രം. നമുക്ക് കഷ്ടകാലം വരുമ്പോൾ നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം നമ്മെ വിട്ട് മാറിപ്പോകും. കാരണം ഹല്ലേലൂയ സ്തോത്രം, നമുക്ക് വേണ്ടി ഹല്ലേലൂയ വല്ലതും ചെലവിടണമെന്ന് അവർക്ക് തോന്നും. ഹല്ലേലൂയ. അവൻ കഷ്ടത്തിലിരിക്കുകയാണ്. ഹല്ലേലൂയ. അവനെ പോയി കണ്ടാൽ അവൻ ഹല്ലേലൂയ സ്തോത്രം നമ്മളവനെ സഹായിക്കേണ്ട വരും. അതുകൊണ്ട് നമ്മളവൻ്റെ അടുക്കൽ പോകണ്ട, നമുക്ക് മാറിപ്പോകാൻ ഹല്ലേലൂയ മറ്റുള്ളവർ ചിന്തിക്കുമ്പോൾ കഷ്ടകാലത്ത് നമ്മോട് കൂടെ ഇരിക്കുന്ന നല്ലൊരു കർത്താവ്. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ നിന്നെ വിടുവിച്ച് മഹത്വപ്പെടുത്തും, ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും, എൻ്റെ രക്ഷയെ അവന് കാണിക്കും. കർത്താവ് നമുക്ക് ദീർഘായുസ് തരുന്ന ദൈവമാണ്. അവൻ നമുക്ക് ദീർഘായുസ് തരുന്ന ശ- ദൈവമാണ്. ശത്രു ഹല്ലേലൂയ നമ്മെ തകർക്കുവാൻ, നമ്മെ ഹല്ലേലൂയ മാന്യ സ്തോത്രം നമ്മെ നമ്മുടെ ജീവനെ അപഹരിക്കുവാൻ ശത്രു ഹല്ലേലൂയ സ്തോത്രം പദ്ധതിയിടുമ്പോൾ നമുക്ക് ദീർഘായുസ് നമ്മെ കാത്തു പരിപാലിക്കുന്ന നല്ലൊരു കർത്താവ്. ഹല്ലേലൂയ. നമുക്ക് ഹല്ലേലൂയ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് എഴുന്നേൽക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.